കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ.
ഗൈസ്, ഞങ്ങളിന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം വെള്ളിമൺ ജംഗ്ഷനിലാണ്. നമ്മുടെ നാട്ടുവിപണിയുടെ എഴുപത്തി മൂന്നാമത് വിവാഹമാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, പ്രവീണയും അഞ്ജനയും അങ്ങനെ ഒന്നായി ചേർന്നിരിക്കുകയാണ്. മനോഹരമായ ഈ ദമ്പതികൾ ഒന്നിക്കാൻ കാരണമായത് നാട്ടുവിപണി എന്ന വാട്സപ്പ് കൂട്ടായ്മയാണ്. നാട്ടുവിപണിയുടെ the perfect match എന്ന സംരംഭത്തിലൂടെയാണ് ഇവർ ഒന്നായി ചേർന്നത്. ഇവർ മാത്രമല്ല, അങ്ങനെ ഒന്നായി ചേർന്നത് എഴുപത്തിമൂന്ന് ദമ്പതികളാണ്. അതെ, ഇത് നാട്ടുവിപണിയുടെ എഴുപത്തിമൂന്നാമത്തെ കല്യാണമാണ്. വിവാഹ പ്രായമെത്തിയിട്ടും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ നാട്ടുവിപണിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഇതാ മലർക്കെ തുറന്നു കിടക്കുകയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറി വരാം. വിവാഹം എന്നതിനുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. നാട്ടുവിപണിയുടെ the perfect മാച്ചിലൂടെ വിവാഹം മാത്രമല്ല, വസ്തു വാങ്ങൽ, വിൽപ്പന, വാഹനം, വീടുകൾ, രക്തദാനം തുടങ്ങി മറ്റെന്തും വിൽക്കുവാനും വാങ്ങുവാനും നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലൂടെ സാധിക്കും. ഇനി ഒട്ടും മടിക്കണ്ട, ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ, നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നാട്ടുവിപണിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങി സൈബർ ഇടങ്ങളിലും നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാണ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്ത് ഇപ്പോൾ തന്നെ കൂടെ കൂടിക്കൊള്ളൂ. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.
ഇന്നത്തെ നമ്മുടെ നാട്ടുവിപണിയുടെ വധു വെള്ളിമണ്ണുള്ള അഞ്ജനയാണ്. മോളെ അഞ്ജനെ, അഞ്ജനയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. എന്താണ് നമ്മുടെ നാട്ടുവിപണിയെ പറ്റി പറയാനുള്ളത്?
ജോഡികൾക്ക് പറ്റിയുള്ള ഏറ്റവും നല്ല വിവാഹ പ്ലാറ്റ്ഫോമാണ് നാട്ടുവിപണി. പെർഫെക്റ്റ് മാച്ച് എന്ന പേര് തന്നെ നല്ല കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ജോഡികളെ തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ
നമ്മുടെ കൺസേൺസിനനുസരിച്ച് നമുക്ക് ഓരോരോ പ്രൊഫൈൽസായിട്ട് നമുക്ക് കൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട്. അതിന് തക്ക ഫോളോ അപ്സും
ഓക്കെ നമ്മുടെ സർവീസിലൊക്കെ ഓക്കെ ആയിരുന്നോ?
ഓക്കെയാണ്, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ഉപയോഗമുള്ള ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫാമിലി തന്നെ കല്യാണാലോചനയുള്ളത് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് കുറേ പ്രൊഫൈൽസ് വന്നിട്ടുണ്ട്.
ആഹാ,
ഇതുവരെ തിരക്കിയിട്ടും അവർക്ക് മാച്ചിങ് ആയിട്ടുള്ളതൊന്നും കണ്ടില്ല. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിൽ കുറേ കുറേ ഉണ്ട് ഓപ്ഷൻസ് നമുക്ക്.
ഓക്കെ. ഞങ്ങൾ നാട്ടുവിപണി ടീമിന്റെ ഹൃദയം നിറഞ്ഞ മംഗളാശംസകൾ. എന്തെങ്കിലും നമ്മുടെ നാട്ടുവിപണിയെ പറ്റി പറയാനുണ്ടോ? ഇനി നമ്മുടെ നാട്ടുവിപണിയിൽ ജോയിൻ ചെയ്യാൻ മറ്റുള്ളവർക്ക് കൂടി റെഫർ ചെയ്ത് കൊടുക്കുമോ? സർവീസ് എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടുവിപണിയുടെ? Okay, thank you.
ഞങ്ങളുടെ മകൾക്ക് നാട്ടുവിപണിയിൽ നിന്ന് അനുയോജ്യമായ വരനെ തന്നതിന് നാട്ടുവിപണിയോട് അതിയായ നന്ദി പ്രകടിപ്പിച്ചുകൊള്ളുന്നു.